സാധാരണ മരത്തിൽ അഗ്നിയുണ്ട്, പക്ഷെ അതിനെ മഥനം ചെയ്താൽ മാത്രമേ പുറത്തെടുക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ മഹത്തത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വരൂപമാണ്. ആ മഹത്വത്തിൽ നിന്നാണ് സർവ്വ സൃഷ്ടികളും നടന്നിട്ടുള്ളത്. പക്ഷേ ആ സൃഷ്ടികളിലുള്ള മഹത്തത്വത്തെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതിനെ അവർ മഥനം ചെയ്യണം. നിന്നെ പണിഞ്ഞു അറിവൊടു നേടുകയാൽ ഉണർന്നോൻ തൻ മട്ടു വിശ്വമിത് കണ്ടു ജഗത്പിതാവും മുക്തർക്കുമേക ശരണം തവപാദം ആർത്തബന്ധോ കൃതജ്ഞരുവന്നു മറപ്പതാമോ. ബ്രഹ്മാവിന് എല്ലാ ലോകങ്ങളും രചിക്കാൻ സാധ്യമായി എന്ന് പറയുകയാണെങ്കിൽ ബ്രഹ്മാവിന് രചിക്കാൻ സാധ്യമായത് ഭഗവാന്റെ മഹത്തത്വം എന്ന് പറയുന്നതായിട്ടുള്ള സ്വരൂപം ബ്രഹ്മാവിൽ ഭഗവാൻ പ്രതിഷ്ഠിച്ചു വെച്ചത് കൊണ്ടാണ്. അപ്പോ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ കരചരണാദികളാകുന്ന ഇന്ദ്രിയങ്ങളുള്ള നമ്മൾ ബ്രഹ്മാവിൽ നിന്നുണ്ടായിട്ടുള്ളവർക്കൊക്കെ ബ്രഹ്മാവിൻ്റെ അതേ സ്വരൂപവും ബ്രാഹ്മീ സ്ഥിതിയും കൊടുക്കാറുണ്ട്. പക്ഷേ അശരണരെ പോലെ ഇന്ദ്രിയഗതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് ദേഹബോധം കൊണ്ട് ദേഹബന്ധം കൊണ്ട് ഭൗതികമായ തൃഷ്ണ മാത്രം വെച്ച് ജീവിക്കുന്നവര് ബ്രഹ്മാവ് സൃഷ്ടിയിൽ തന്നെ വഞ്ചിച്ചതാണോ എന്ന് തോന്നിപ്പോകും. പക്ഷെ എപ്പോഴാണോ അവര് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്, അവർക്കപ്പോഴാണ് സർവ്വസൗഭാഗ്യങ്ങളുണ്ടാവുക. എന്താണ് കാരണം? ഒരു സിംഹക്കുട്ടി ആട്ടിൻ്റെ കൂട്ടത്തിൽ വന്ന് പെട്ടു. അങ്ങനെ ആട്ടിൻ്റെ കൂട്ടത്തിൽ വന്ന് പെട്ടപ്പോൾ അതിന് ആടിൻ്റെ സ്വഭാവം പോലെ സങ്കൽ സംജായതേ കാമ എന്ന് പറഞ്ഞതുപോലെ മറ്റ് സിംഹങ്ങളെല്ലാം വിളിക്കുമ്പോഴും അത് ആ കുഞ്ഞു സിംഹം വലുതാവും തോറും ആടിനെ പോലെ നടക്കും, ആടിനെ പോലെ ഭക്ഷിക്കും, ആടിനെ പോലെ ശബ്ദിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മയാകുന്ന സിംഹം വെള്ളം കുടിക്കുന്ന സമയത്ത് തൻ്റെ പുത്രനെ തൻ്റെ സ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് താൻ യഥാർത്ഥ തന്നെ തിരിച്ചറിഞ്ഞത്. ഷടകുടഞ്ഞുകൊണ്ട് ആ സിംഹക്കുട്ടി സിംഹത്തിൻ്റെ കൂട്ടത്തിലേക്ക് പോയി. ഇതുപോലെയാണ് നമ്മൾ ദുഃഖപൂരിതമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ജനതതികളായിട്ട് ഇടപഴകി കഴിയുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും തൻ്റെ സ്വരൂപജ്ഞാനം മനസ്സിലാക്കിയ ഋഷിമാരായിട്ടോ സജ്ജനങ്ങളായിട്ടോ സംഗമിച്ചു കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ ആനന്ദികളാണ് എന്നുള്ള കാര്യം അറിയാനായിട്ട് വരും. അത് ശിലാരദ മഹർഷിയെ പോലെ ഒരാളെ കണ്ടപ്പോഴാണ് എനിക്ക് സാധ്യമായത്. ഇതുവൻ പറയുകയാണ്, നിൻകാൽ സ്മരിക്കിലത് നിൻകഥ കേൾക്കിലും ബ്രഹ്മാനന്ദവും ഭുവി മനുഷ്യന് തുച്ഛമല്ലോ. കാലാസിയാൽ പ്രതിദിനം മുറിയും വിമാനമേറി പതിക്കുമവർ തൻ സുഖമെന്തു പിന്നെ. സകലവിധത്തിലുള്ളതായിട്ടുള്ള ലോകസുഖങ്ങളും ഭോഗങ്ങളും ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ ഭജിക്കുക, ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളവർക്ക് തുച്ഛമാണ്. എല്ലാ ഭോഗസുഖങ്ങളും കിട്ടി നിന്നിട്ട് അവർ തൃപ്തരാവില്ല. എന്താ കാരണം? അവർക്ക് ഭഗവാനാണ് ലക്ഷ്യം. അവരുടെ നിർവചനം ഭഗവൻ നാമമാണ്. അവരുടെ മാർഗം എന്ന് പറയുന്നത് ഈശ്വരീയമായിട്ടുള്ള ബന്ധാവാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭോഗങ്ങളിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. നിൻ ഭക്തി സന്തതം ഉറന്നിടും ഉച്ചഹൃത്വം ഉള്ളോരുടെ സംഗമെനിക്കരുളേണമേ നീ. ഏവം ഭവദ്ഗുണകഥാമൃതമത്തനായി ഞാൻ ദുഃഖാത്മകം ഭവമഹാബ്ദി കടന്നുകൊള്ളുവന്.
അതുകൊണ്ട് എനിക്ക് വിഷയലോലുപന്മാരായിട്ടുള്ള വിഷയസംഖികളായിട്ടുള്ള സ്ത്രീജിതന്മാരായിട്ടുള്ളവരായിട്ടുള്ള സംഘം എനിക്ക് വേണ്ട. ശ്രീനാരദ മഹർഷിയെ പോലെ സജ്ജനങ്ങളായിട്ടുള്ള സത്തുക്കളായിട്ടുള്ളവരുടെ സംഗമമാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ ധ്രുവകുമാരൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. നിൻ പാദപത്മമധുലബ്ധ ഹൃദന്തമാളുന്നോരോട് സംഗമഴിവോർ പ്രിയമാം സ്വദേഹം ഗേഹം ധനം സുതർകളത്രം ഇതെങ്കലൊന്നും കൂറാർന്നിടാ നിലവെടിഞ്ഞു സരോജനാഭാം. എപ്പോഴും ഭഗവാന്റെ പാദതുളസീതളം ഗന്ധം ശ്വസിച്ചുകൊണ്ടും മകരന്ദ തുല്യമായിട്ടുള്ള ഭഗവാന്റെ പാദതീർത്ഥം സേവിച്ചുകൊണ്ടും കഴിയുന്നവർക്ക് ഏതെല്ലാം ഗേഹമാണ്, ധനമാണ്, അല്ലെങ്കിൽ പത്നിയാണ്, കളത്രമാണ്, പലതരത്തിലുള്ള വസ്തുക്കളൊക്കെ കിട്ടിയത് കൊണ്ട് ഒരു തൃപ്തരാണ് എന്ന് പറയാൻ സാധിക്കില്ല. അവർക്ക് അതിനോടൊന്നും കൂറുണ്ടാവില്ല. ഭഗവാന്റെ ഭക്തന്മാര് യഥാർത്ഥ നേരവഴി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മർത്യാമരാസുരമൃഗദ്വിജ സർപ്പ വൃക്ഷഭൂതാദിയായ സതസാത്മകമായ സ്തവിഷ്ടം നിൻരൂപമിന്നറിവു ഞാൻ അതിൽ മീതയൊന്നും ഓർമ്മയില്ല ഞാൻ അവിടെ എത്തുകയില്ല വാക്കും. സകലവിധത്തിലുള്ള ജീവജാലങ്ങള് ഒട്ടൂർ പറഞ്ഞതുപോലെ ഇല്ല നിന്നെ വെടിഞ്ഞു ശരണം മുപ്പാരിലേതൊന്നിനും പുല്ലിനും വികഹത്തിനും മനുജനും തിര്യക്കിനും ദേവനും. ആരാണെങ്കിലും അതെ, തൃക്കാൽ വന്ന് പിടിക്കുമെങ്കിൽ ഉടനെ തൻ മൗലിയിൽ കീറും തൃക്കയ്യൻ സകല സ്വഭാവം. ഭഗവാൻ ആരാണോ തന്നെ ആശ്രയിക്കുന്നത് അവരുടെ ശിരസിൽ കൈകൾ വെച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്ന സ്വഭാവമുള്ള ആളാണ് ഭഗവാൻ. ഭഗവാൻ അവർക്ക് വേണ്ടി ഭോഗങ്ങളല്ല കൊടുക്കുക, തന്നെ തന്നെയാണ് കൊടുക്കുക. ചിത്തവിശുദ്ധി എന്നതായിട്ടുള്ള ഋഷിമാരായിട്ടുള്ള സംഘം കൊണ്ടാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വിശ്വം സ്വകുക്ഷിയിൽ വഹിച്ച് അഹിശയ്യമേൽ കൽപ്പാന്തരത്തിൽ വാഴ്വരു പരമ്പൊരുളേ നമസ്തേ. ഭഗവാന്റെ കുക്ഷിസ്ഥമായിട്ടുള്ള ആളാണ് ബ്രഹ്മദേവൻ മുതലായിട്ടുള്ളവര്. നാഭി പങ്കജത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. അപ്പൊ അതുകൊണ്ട് സർവാനർത്ഥഗതിക്കു മറ്റു ശരണം കാണാതെ ശർവാണി നിൻ പാദാബ്ജങ്ങളിൽ വീട് വിലപിച്ചിടുന്നൊരു ദീനരെ തൃക്കൈ കൊണ്ട് ദയാപുരസ്സരം പിടിച്ചെഴുന്നേൽപ്പിച്ചു കേണ്ട നീ കുഞ്ഞേ എന്നുരിയാടിയൻ കവിളിലെ കണ്ണീർ തുടക്കേണമേ. ഈ ഭാരതാംബയുടെ മക്കളായിട്ടുള്ള ഓരോരുത്തരും സീതാദേവിയാകുന്ന ഭാരതാംബയെ നമസ്കരിക്കുന്ന സമയത്ത് ദേവി എങ്ങനെയാണോ ആശീർവദിച്ച് കരകയറ്റുക, അതേപോലെ ഈ പുണ്യഭൂഖണ്ഡത്തിൽ ജനിച്ചവര് ഭാരതത്തിന്റെ പൈതൃകമായിട്ടുള്ള ഋഷിപരമ്പരയിൽപ്പെട്ട കാവൽക്കാരെ എന്ന പോലെ ഭാരത ദേവത എന്ന് പറയുന്നത് ആരാണ്? നരനാരായണന്മാരാകുന്ന രണ്ട് ഋഷിമാരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ ബദരി വിശാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നരനാരായണ പർവ്വതത്തെ കാണും. നമ്മുടെ അതിർത്തി ഇട്ടതുപോലെയാണ് നിൽക്കുക. അപ്പൊ ഭാരത ദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരായണൻ എന്ന ഋഷിയാണ്. അങ്ങനെ ഭാരതാംബയുടെ മടിത്തട്ടിൽ ജനിക്കുന്ന ഓരോ മക്കൾക്കും ഭഗവാനാകുന്ന ഭരത ഋഷിയെ, നാരായണ ഋഷിയെ പൂജിക്കാനുള്ള അവസരമുണ്ട് ശ്രീനാരദനെ പോലെ. പക്ഷേ ബദരി വിശാൽ ഇന്ന് നമ്മൾ പറയുന്ന അതേ പേരല്ല കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരത്തിലും മുക്തിപ്രദ, സിദ്ധിപ്രദ, വിശാല, അങ്ങനെ പല പേരുകളിലുമാണ് പറയുന്നത് എന്ന് മറ്റു പുരാണങ്ങളിൽ പറയുന്നു. അപ്പോ സ്ഥലനാമങ്ങൾ കാലത്തിനനുസരിച്ച് ചിലപ്പോൾ മാറ്റം വന്നു എന്ന് വരാം. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് എവിടെ ഇരുന്നാലും ഏത് ദേശത്തും ഏത് കാലത്തും എവിടെ ഇരുന്നാലും ശരി ഭഗവാൻ മാത്രമേ ആശ്രയമായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അവർ ഭഗവാനെ തന്നെ ഉപാസിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വനത്തിൽ കഴിയുന്നതായിട്ട് ഋഷിമാര് രാജാക്കന്മാരെ പോലെ യജ്ഞകർമ്മങ്ങളോ ദാനങ്ങളോ ഒന്നും അനുഷ്ഠിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ അവരിൽ സംപ്രീതനാകുന്നില്ലേ? അതെന്താണ് കാരണം? അവർ തന്നെ തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ കൂടസ്ഥനാദി പുരുഷൻ ഭഗവൻ പ്രതീശൻ ബുദ്ധിക്ക് സാക്ഷി നിഖിലാജ്ഞതയാൽ മഹാധിഷ്ഠാവതാൻ ഏവം ജീവവിലക്ഷണൻ നീ. അപ്പോ യഥാർത്ഥത്തിൽ ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്നില്ലേ, സാധാരണ അമ്മയുടെ ഉദരത്തിൽ കിടന്നിട്ട് കാലോ കയ്യോ കുടയുമ്പോൾ അമ്മയ്ക്ക് അസഹ്യമായിട്ടുള്ള വേദനയുണ്ടാവും. പക്ഷെ എപ്പോഴെങ്കിലും അമ്മ വിചാരിക്കുമോ എൻ്റെ കുഞ്ഞ് നശിച്ചു പൊക്കോട്ടെ, എന്നെ അങ്ങനെ വേദനിപ്പിക്കില്ലേ എന്ന് അമ്മ വിചാരിക്കില്ലല്ലോ. അതുപോലെയാണ് ആ ഓരോ ജീവനും അമ്മയുടെ ഉദരത്തിലാണ് കിടക്കുക. അതുപോലെ ബ്രഹ്മാവ് ഭഗവാന്റെ ഉദരത്തിൽ ജനിച്ച ആളാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ സൃഷ്ടിപ്പെട്ട ആൾക്കാരാണ് മനുഷ്യന്മാരായി വരുന്നവര്. സ്വയംഭവനുവിനെ പോലുള്ള ആൾക്കാരിൽ നിന്ന് പ്രജാപതിമാരിലാണ് മനുഷ്യർ ജനിച്ചിരിക്കുന്നത്. ശതരൂപ എന്ന് പറയുന്ന അനേക രൂപങ്ങൾ ധരിക്കുന്നതായിട്ടുള്ള സ്ത്രീരത്വത്തെ സ്വയംഭവനുവിന്റെ പകുതിയായിട്ട് കണ്ടുകൊണ്ട് അതിൽ നിന്നാണ് മാനവരാശികളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോ ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്നുണ്ട്, കാൽ കുടഞ്ഞ് കഴൽ കുടഞ്ഞ് മനോർക്കാതിരക്കൊക്കെയും നിന്മേൽ നിർദ്ദയമയച്ച വിട്ടിനിതരം നോവിച്ചിടുന്നെങ്കിലും ചിന്മൂർത്തേ പ്രണയാമ്പുതേ പിഴപുറത്തെന്നെ പുലർത്തേണമേ. എന്താണ് കാരണം? അമ്മേ നിന്റെ വയറ്റിലങ്ങനെ വസിച്ചിടുന്ന കുഞ്ഞാണു ഞാൻ, ചെമ്മയെ പാമരനാം കഴകുടഞ്ഞോർക്കാതിരക്കൊക്കെയും നിന്മേൽ നിർദ്ദയമായി ചവിട്ടിനിതരം നോവിച്ചിടുന്നെങ്കിലും ചിന്മൂർത്തേ പ്രണയാമ്പുതേ പിഴപുറത്തെന്നെ പുലർത്തേണമേ. അമ്മമാരെ നമസ്കരിക്കല്ലാണ്ട് മക്കൾക്ക് കടം വീട്ടാൻ സാധിക്കില്ല. അത്രേ ബാക്കി എല്ലാവരുടെയും അച്ഛൻ്റെയും അമ്മാവിൻ്റെയും സുഹൃത്തുക്കളുടെയും സഹോദരന്മാരെയൊക്കെ കടം വീട്ടാം. പക്ഷെ മാതൃത്വമുള്ള അമ്മയുടെ കടം മാത്രം വീട്ടാൻ പറ്റില്ല. ശങ്കരാചാര്യ അതുകൊണ്ട് പറയുകയാണ്, അമ്മയെ നമസ്കരിക്കെങ്കിലും വേണ്ടേ? ശരീരം തന്നതായിട്ടുള്ള ജനനിയാകുന്ന അമ്മയ്ക്ക് വേണ്ടി ഒരു നമസ്കാരമെങ്കിലും സമർപ്പിക്കാൻ സാധിക്കണ്ടേ? അതുകൊണ്ട് അദ്ദേഹം അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അമ്മയെ നമസ്കരിച്ചു അത്രേ. ഒന്ന് അദ്ദേഹം പറയുകയാണ്, ഹസ്താം താപതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാം നൈരുച്യം തനുശോഷണം മലമയും ശയ്യാച സംവത്സരീം ഏകസ്യാവിന ഗർഭധാരമരണക്ലേശസ്യ. ശൂലം കൊണ്ട് കുത്തുന്നതായിട്ടുള്ള വേദന അനുഭവിച്ചുകൊണ്ട് ഒരു പ്രജയെ ജനിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് നൈരുച്യം തനുശോഷണം, രുചിയില്ലായ്മ വരിക, ദേഹം മെലിയുക, ദേഹത്തിന്റെ സൗന്ദര്യം കുറയുക. മലമയും ശയ്യാച സംവത്സരീം, ഒരു വർഷക്കാലം കുട്ടിയുടെ മലമൂത്രങ്ങളിലൊപ്പം ശയിക്കേണ്ടി വരിക. അങ്ങനെയൊക്കെയാണ് ഒരു അമ്മയായി പുത്രനെയോ പുത്രിയെയോ വളർത്തിക്കൊണ്ടുവരിക. ഇനി അത് മാത്രമല്ല, ഞാൻ വിദ്യ നേടാൻ വേണ്ടി പോകുമ്പോൾ, അമ്മയെ വിട്ടു പോകുമ്പോൾ കുട്ടികളൊക്കെ കരയും ഇല്ലേ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ? അപ്പോൾ അമ്മ എന്താ പറയുക? നീ എൻ്റെ കണ്ണിലുണ്ണിയല്ലേ, നീ എൻ്റെ രാജകുമാരനല്ലേ, നീ എൻ്റെ ഹൃദയമല്ലേ, അങ്ങനെയൊക്കെ പറയും. മാത്രമല്ല കുറച്ച് സമയമല്ലേ കുട്ടികളുടെ കൂടെ പോകണ്ടു, ബാക്കി എല്ലാ സമയത്തും അമ്മയുടെ കൂടെയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മ അമ്മയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടാണ് പുത്രനെയും പുത്രിയെയും വളർത്തിയിരിക്കുക. അതുകൊണ്ട് ആ അമ്മയോട് കടം വീട്ടാൻ സാധിക്കില്ല. അതാണ് ധ്രുവകുമാരൻ ഇവിടെ പറയുകയാണ്, ബ്രഹ്മാവ് അവിടുത്തെ കുക്ഷിയിൽ നിലകൊള്ളുന്ന ആളാണ്. പക്ഷേ ബ്രഹ്മാവിൻ്റെ മക്കളായിട്ടുള്ള ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രഹ്മാവ് മുമ്പ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഞങ്ങൾക്കും പ്രാർത്ഥിക്കാൻ അർഹതയില്ലേ ഭഗവാനെ? അവിടുത്തെ ഒരു നമസ്കാരം കൊണ്ട് സന്തോഷിക്കുന്ന സ്വഭാവമുള്ള ആളല്ലേ. അതുകൊണ്ട് എങ്കാ വിരുദ്ധതകൾ എന്നോ മുതിപ്പതാരേ വിദ്യാദിയാം വിവിധ ശക്തിയും ആശ്രയിപ്പൂ. ആ വിശ്വകാരണം അനന്യമനാദ്യൻ അനന്തം ആനന്ദ ചിദ്ഗണരസം ശരണം സദാമേ. ഭഗവാൻ എങ്ങനെയാണ്? അണുത്വം ബഹുത്വം രണ്ട് ഭാവങ്ങളുണ്ട് ഭഗവാന്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ അണു ബൃഹത് കൃശ സ്ഥൂല എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഭഗവാൻ അണോരണീയൻ മഹതോ മഹീയൻ. അങ്ങനെ സ്ഥൂല സൂക്ഷ്മങ്ങളിൽ സ്ഥൂലീഭവിച്ചതും ഭഗവാനാണ്, സൂക്ഷ്മമായിട്ടുള്ളതും ഭഗവാനാണ്. അതുപോലെ അണുക്കളിൽ വെച്ച് അണുവാണ് ഭഗവാൻ, ബൃഹത്തിൽ വെച്ച് ബൃഹത്വമാണ് ഭഗവാൻ. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് മനുഷ്യരുള്ള വലിപ്പച്ചെറുപ്പങ്ങളൊക്കെ ഭഗവാൻ നോക്കാറുണ്ടോ? ഇല്ല. ഏറ്റവും ചെറിയത് മുതൽ വലിയ അവസ്ഥ വരെ ബ്രഹ്മാണ്ട തൃണപര്യന്തം എന്ന് പറയുന്ന പോലെ സകലതും ഭഗവാനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ആനന്ദ ചിദ്ഗനരസം ശരണം സദാമേ.